ഹായ്, Manthra Collection shop വരുന്നത് പത്തനംതിട്ട ജില്ല കോഴഞ്ചേരിയിൽ. പിന്നെ ഞാൻ വന്നിരിക്കുന്നത് കുറേ നൈറ്റി തയ്ച്ചിട്ടുണ്ട്, അതിൻ്റെയൊക്കെ ഒരു വീഡിയോയുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. കുറേ ഞങ്ങൾ ഷോപ്പിൽ തയ്ച്ച് വെച്ചിരിക്കുന്ന നൈറ്റിയാണ്. ഇതാണ് ഞങ്ങൾ പല മോഡലുകളിലാണ് നമ്മൾ തയ്ക്കുന്നത്. ഇതൊരു ബോക്സ് പ്ലീറ്റിലാണ് തയ്ച്ചിരിക്കുന്നത്. നല്ല ഭംഗിയാണ്, നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഷേപ്പൊക്കെ കിട്ടും, നല്ല സൂപ്പർ ഭംഗിയാണ്. അതുപോലെ ഫുൾ ഗ്യാരണ്ടി ഉണ്ട്. കളർ പോവുകയോ നരയ്ക്കുവോ ചുരുങ്ങുവോ ഒന്നും ചെയ്യത്തില്ല. നമ്മുടെ സ്റ്റിച്ചിങ്ങും കൂടെ ആകുമ്പോൾ നിങ്ങൾക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടിയോടുകൂടി എടുക്കാമേ. കാരണം കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും വരത്തില്ല കേട്ടോ. ഇതാ ഇത് ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. നമ്മൾ ഷോപ്പിൽ നിന്ന് തന്നെ ഒരുപാട് ഐറ്റംസ് തീർന്നു പോയിട്ടുണ്ട്. ഇനിയും കുറേ കൂടി ഇരിക്കുന്നു. അപ്പം നമ്മൾ ഓണം പ്രമാണിച്ചൊക്കെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പം ഇതാണ് ഒന്ന് വന്നിരിക്കുന്നത്. അടുത്തത് വന്നിരിക്കുന്നത് ഇതാണ്. എല്ലാം നല്ല മോഡലിലാണ് തയ്ച്ചിരിക്കുന്നത്. നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇത് കണ്ടില്ലേ, അടുത്തത് വന്നിരിക്കുന്നത് ഇത് ഇങ്ങനെ ഒരു ഇതൊക്കെ കൊടുത്ത് പ്ലീറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് ഇത് ഇട്ട് കഴിഞ്ഞാൽ കേട്ടോ. നല്ലതായിട്ട് നമുക്ക് നല്ല ഗ്യാരണ്ടി ഉണ്ട്. കളറ് പോവുകയോ ചുരുങ്ങുവോ ഒന്നും ചെയ്യത്തില്ല. ഞങ്ങൾ തന്നെ സ്റ്റിച്ച് ചെയ്യിക്കുന്ന ആയതുകൊണ്ട് നല്ല സ്റ്റിച്ചിങ് ആണ്. ഡബിൾ സ്റ്റിച്ചിങ്ങും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല ഗ്യാരണ്ടിയോടുകൂടി ഞാൻ നിങ്ങൾക്ക് ഇത് തരുന്നത്. ഇത് പിന്നെ മിക്സ് ആൻഡ് മാച്ചായിട്ട് തയ്ച്ചിരിക്കുന്നതാണ്. ഇത് തമ്മിൽ മിക്സ് ആൻഡ് മാച്ചാണേ. കണ്ടില്ലേ, ഇത് ഇങ്ങനെ തയ്ച്ചിരിക്കുന്നു, ഇത് ഇങ്ങനെ തയ്ച്ചിരിക്കുന്നു കേട്ടോ. നല്ല സൂപ്പർ ഭംഗിയാണ്. അപ്പം അതിൻ്റെ ഒരു മൂന്നാലഞ്ച് കളറുകളാണ് ഉള്ളത്. മൂന്നാലഞ്ചില്ല, രണ്ട് മൂന്ന് രണ്ട് മൂന്ന് സൈസിലെ കളറിലുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇത് നമ്മൾ ചുരിദാർ കട്ടിങ്ങിലാണ് തയ്ച്ചിരിക്കുന്നത്. പിന്നെ ചെറിയൊരു പോക്കറ്റൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് തയ്ച്ചിരിക്കുന്നത്. കണ്ടോ. അപ്പം എല്ലാം വരുന്നത് free shipping ഇലാണ്. മുന്നൂറ്റി ഇരുപത് രൂപയാണ് നൈറ്റിയുടെ വില വരുന്നത്. അടുത്തത് വരുന്നത് ഇതാണ്. കണ്ടില്ലേ. പിന്നെ നമ്മൾ വേറെ ഒരു ഒരു നാല് സൈ നാലെണ്ണം കൂടെ തയ്ച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് പിന്നെ ഡെയിലി യൂസിന് കൊള്ളാം കേട്ടോ. ഫ്രോക്ക് നൈറ്റിയുടെ ഒരു രീതിയിലാണ്, പക്ഷേ നല്ല തുണിയിലാണ് തയ്ച്ചേക്കുന്നത്. നൈറ്റി തുണി അല്ല, നമുക്ക് ഓഫീസ് യൂസിനൊക്കെ ആയിട്ട് തയ്ച്ചിരിക്കുന്നതാണ്. നല്ല ഭംഗിയുള്ള നല്ലൊരു ടോപ്പാണ്. ഇതിന് വെറും മുന്നൂറ് രൂപ മാത്രമേ വില വരുന്നുള്ളൂ കേട്ടോ. മുന്നൂറ് രൂപ മാത്രമേ വില വരുന്നുള്ളൂ. ഇതിൻ്റെ നാല് കളറാണ് ഉള്ളത്. ഒന്ന് ഇത്, ഒന്ന് പിന്നെ ഈ കളറിലെ. ഇത് വെറും മുന്നൂറ് രൂപ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഡെയിലി യൂസിന് നല്ലതായിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. ഡെയിലി യൂസിന് നല്ലതാണേ.
കണ്ടില്ലേ, എല്ലാം നല്ല കളറിലാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇത് ഇത് നല്ല ഗ്യാരണ്ടി ഉണ്ട് കേട്ടോ. ഒരു ഒരു പ്രശ്നവും വരുന്നില്ല, കളറ് പോവോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ലൊരു ചെറിയൊരു വർക്ക് പോലെ ചെറിയൊരിത് ഇതുപോലെ കൊടുത്തിട്ട് ഇതിൻ്റെ തുണിയെ തന്നെ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയാണ്, നല്ലൊരു പിന്നെ ഗ്ലേസിങ് പോണക്കുണ്ട് കേട്ടോ. അങ്ങനെ ഇതിന് നാല് കളറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ എത്താം. Okay, thank you.